നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. ജാർഖണ്ഡിൽ സന്താൽ പൽഗാന, ബീഹാറിലെ കിഷൻഗഞ്ച്, പശ്ചിമ ബംഗാളിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും സംയോജിപ്പിച്ച് ബംഗ്ലാസ്ഥാൻ എന്ന പേരിൽ പുതിയ രാജ്യം സൃഷ്ടിക്കാനുള്ള ഗൂഢാലോചനയെക്കുറിച്ച് രഹസ്യാന്വേഷണ റിപ്പോർട്ടുകൾ ഉദ്ധരിച്ച് jharkhand BJP president Babulal Marandi മുന്നറിയിപ്പ് നൽകി. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾ, നേപ്പാൾ, മ്യാൻമാറിന്റെ ചില ഭാഗങ്ങൾ എന്നിവയാണ് ഉൾപ്പെടുന്നത്. ബംഗ്ലാദേശിലെ അവാമി ലീഗ് സർക്കാരിന്റെ പതനത്തെ തുടർന്ന് നടന്നുകൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ അരാജകത്വവും തീവ്ര ഘടകങ്ങളുടെ ഉയർച്ചയുമായി ബന്ധപ്പെട്ടാണ് ഈ വെളിപ്പെടുത്തൽ. മറാണ്ടിയുടെ അഭിപ്രായത്തിൽ ബംഗ്ലാദേശ് ആസ്ഥാനമായുള്ള മതഭ്രാന്തൻ ഘടകങ്ങൾ ബംഗ്ലാദേശിന്റെ നിലവിലെ ഭൂമിശാസ്ത്രപരമായ വ്യാപനത്തെ നിർവചിക്കുന്ന പ്രദേശങ്ങൾക്കൊപ്പം ഭാരതത്തിന്റെ അതിർത്തി പ്രദേശങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു ഗ്രേറ്റർ ബംഗ്ലാദേശ് രൂപപ്പെടുത്താൻ ഗൂഢാലോചന നടത്തുകയാണ്. സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ എക്സിൽ പങ്കിട്ട ഒരു പോസ്റ്റിൽ രഹസ്യാന്വേഷണ ഏജൻസികളിൽ നിന്നുള്ള വിവരങ്ങളുടെ ഉറവിടം ഉദ്ധരിച്ച് ഒരു മാധ്യമ റിപ്പോർട്ടിൽ നിന്നുള്ള പരാമർശങ്ങൾ ഉദ്ധരിച്ച് BJP നേതാവ് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തൽ നടത്തിയത്. മറാണ്ടി പങ്കുവച്ച റിപ്പോർട്ടിന്റെ വിശദാംശങ്ങൾ അനുസരിച്ച് ഒരു മുഗൾസ്ഥാനോ മുസ്ലിമാബാദോ രൂപപ്പെടുത്തുക എന്നത് അവരുടെ ദീർഘകാല സ്വപ്നത്തിന്റെ പുതിയ പതിപ്പായ ഗ്രേറ്റർ ബംഗ്ലാദേശ് അല്ലെങ്കിൽ ബംഗ്ലാസ്ഥാൻ സൃഷ്ടിക്കാൻ റാഡിക്കൽ ഗ്രൂപ്പുകൾ പദ്ധതിയിടുന്നതിനെക്കുറിച്ച് രഹസ്യാന്വേഷണ ഏജൻസികൾക്ക് ഇൻപുട്ടുകൾ ലഭിച്ചു. ജമാഅത്തിന്റെയും ഹെഫാസത്തെ ഇസ്ലാമിന്റെയും പിന്തുണക്കാർക്ക് ഒരേ ആവശ്യമേ ഉള്ളൂ, ഇതാണ് ഗസ്വതുൽ ഹിന്ദ്, അമുസ്ലിമുകൾക്കെതിരായ യുദ്ധം കഴിഞ്ഞ് ഇസ്ലാമിക ബംഗ്ലാദേശ് നേടണം. ജാർഖണ്ഡിൽ ബംഗ്ലാദേശി മുസ്ലിമുകളുടെ ജനസംഖ്യ പെട്ടെന്ന് വർദ്ധിച്ച രീതിയിൽ കോൺഗ്രസും JMM മതമൗലികവാദികളുടെ ഉദ്ദേശങ്ങൾ നിറവേറ്റുന്നതിൽ ഏർപ്പെട്ടിരിക്കുന്നതായി തോന്നുന്നു. ഗോത്ര സമൂഹത്തിനും ജാർഖണ്ഡിലെ 3.5 കോടി നിവാസികൾക്കും ഇത് ആവശ്യമാണെന്ന് മറാണ്ടി കൂട്ടിച്ചേർത്തു. ഇനിയും രാജ്യത്ത് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനുണ്ട്, കാരണം അകത്തും പുറത്തും നിന്നുള്ള ഭീഷണികളുണ്ട്, അവയെ അടിച്ചമർത്തേണ്ടതുണ്ട്. അപ്പോൾ മാത്രമേ രാജ്യം അഭിവൃദ്ധി പ്രാപിക്കൂ, അദ്ദേഹം കൂട്ടിച്ചേർത്തു. നേരത്തെ ഗൊദ്ദ ലോക്സഭാ മണ്ഡലത്തിൽ നിന്നുള്ള BJP MP Nishikant Dubey അടുത്തിടെ പാർലമെന്റിൽ നടത്തിയ പ്രസ്താവനയിൽ ബംഗ്ലാദേശ് പൗരന്മാർ വലിയ തോതിൽ നുഴഞ്ഞുകയറ്റം ചൂണ്ടിക്കാട്ടി പശ്ചിമ ബംഗാൾ, jharkhand, Bihar എന്നിവയുടെ ചില ഭാഗങ്ങൾ ഉൾപ്പെടുത്തി ഒരു കേന്ദ്രഭരണ പ്രദേശം രൂപീകരിക്കണമെന്ന് ആവശ്യപ്പെട്ടിരുന്നു. സൂചിപ്പിച്ച മേഖലകളിലെ ജനസംഖ്യാ ശാസ്ത്രത്തിന്റെ ദ്രുതഗതിയിലുള്ള മാറ്റം ജാർഖണ്ഡിലെ മുർഷിദാബാദ്, മാൾഡ, അരാരിയ, കിഷൻഗഞ്ച്, കതിഹാർ, സാഹിബ്ഗഞ്ച്, പാഗപ്പൂർ തുടങ്ങിയ ബംഗ്ലാദേശ് അതിർത്തിയോട് ചേർന്നുള്ള നിരവധി ജില്ലകൾ ബംഗ്ലാദേശികളുടെ വലിയ തോതിലുള്ള നുഴഞ്ഞുകയറ്റത്തിന് ഇടയാക്കിയതായി പാർലമെന്റിൽ നടത്തിയ പ്രസംഗത്തിൽ BJPയുടെ മുതിർന്ന നിയമസഭാംഗം ഊന്നിപ്പറഞ്ഞു. ജനസംഖ്യാശാസ്ത്രത്തിലെ ദ്രുതഗതിയിലുള്ള മാറ്റം കണക്കിലെടുക്കുമ്പോൾ കേന്ദ്ര സർക്കാരിന്റെ അടിയന്തര ഇടപെടൽ ആവശ്യമാണ്. ഈ മേഖലയിൽ NRC, National Register for Citizen നടപ്പാക്കണമെന്നും ആവശ്യമെങ്കിൽ ഈ ജില്ലകൾ ഉൾപ്പെടുത്തി ഒരു കേന്ദ്രഭരണ പ്രദേശം സൃഷ്ടിക്കുന്ന കാര്യം സർക്കാർ പരിശോധിക്കണമെന്നും അദ്ദേഹം അന്നേ ആവശ്യപ്പെട്ടിരുന്നു. News desk Janmabhumi.